ഗൈസ്, ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. ഞാനുണ്ട്, മീരയുണ്ട്. അതെ, ഊബറിനകത്ത് കയറി ഇരുന്നിട്ട് കോൺവെന്റ് ജംഗ്ഷൻ വരെ പോയിട്ട് വരാം. കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഗൈസ്, ഞങ്ങളങ്ങനെ ഊബറിനകത്ത് കയറി ഇരുന്നിട്ട് ഷോപ്പിങ്ങിന് പോവാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഓരോ അഭിപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളങ്ങനെ പോവാണ് ഗൈസ്. മീര ഇരിപ്പുണ്ടല്ലേ? അയ്യടാ, എന്തൊരു പാവം. ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് കാലുകുത്തി കോൺവെൻറ്റ് ജംഗ്ഷനിൽ ടോപ്സ് എന്നാണ് കേട്ടോ ഈ ഷോപ്പിന്റെ പേര്. അപ്പം നമുക്ക് നേരെ പോകാം. അങ്ങനെ മീര ഇതാ കടയുടെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. നേരെ ചെല്ലുന്നു, ഡ്രസ്സൊക്കെ പൊക്കി ഓരോന്ന് നോക്കുന്നു, മേളിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. സീരിയസ്ലി ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. അതും വലിയ വിലയൊന്നും ഇല്ല, ചെറിയ വിലയ്ക്കൊക്കെ നല്ല സാധനങ്ങൾ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നല്ല മോഡേൺ ആയിട്ടുള്ള കുറേ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പം മീര ഇതാ ഒരു നീല പാർട്ടി വെയർ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. അതിന് വലിയ വിലയൊന്നുമില്ല, എങ്കിലും വിലയുണ്ട്, ഇല്ലയെന്നല്ല ഉണ്ട്. ബട്ട് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന വിലയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. മോസ്റ്റ് ഓഫ് കാര്യങ്ങളും അവിടെയൊക്കെ തന്നെയാണുള്ളത്. എങ്കിലും പക്ഷെ നമ്മുടെ ഇതല്ലല്ലോ നമ്മളെടുക്കാൻ വന്നത്. അങ്ങനെ നമ്മൾ ഇതാ കടയുടെ മേലത്തെ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് മിറർ കണ്ടപ്പോൾ ഞാൻ അവിടെ കിടന്നൊരു പട്ടിഷ കാണിച്ചു. ആ പോട്ടെ. അങ്ങനെ ഇതാ നമ്മളിത് ഇവിടുന്നാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് കുറച്ച് ഷോർട്സിന്റെ സെറ്റ് ഇതൊക്കെയാണ് വേണ്ടത്. ഇതെടുക്കാനായിട്ടാണ് മെയിനായിട്ടും വന്നത്. അങ്ങനെ അതുകൊണ്ടാണ് വലിയ പർച്ചേസ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും ഇരിക്കട്ടെ. ആ പാവപ്പെട്ടവരുടെ വള്ളംകളിയല്ലേ. ഓക്കെ, അങ്ങനെ നമ്മളിതൊക്കെ എടുക്കുകയാണ്. അപ്പം മീര ഒരു സാധനം പൊക്കി കാണിച്ചു. ഇവളെപ്പോലെ രണ്ട് പേർക്ക് അതിനകത്ത് കയറാൻ പറ്റും. ബട്ട് ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. ആ സേച്ചി വന്നു, അശ്വതി സേച്ചി വന്നിട്ടുണ്ട്. അശ്വതി അച്ചു എന്ന് സ്വയമായിട്ട് പറയുന്ന അശ്വതി അച്ചു. അവൾക്ക് മറ്റേ ഈ എന്തുവാ പറയുക, നടുക്കടലിൽപ്പെട്ട അവസ്ഥയായിപ്പോൾ എവിടുന്ന് തുടങ്ങണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവിടെ ചെല്ലുമ്പോൾ അവിടെ നോക്കുന്നു, ഇവിടുന്ന് എടുക്കുമ്പോൾ ഇത് ഇവിടുന്ന് എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു, ഓടി നടന്ന് ചെറുപടാ ചെറുപടാ എന്ന് തുണി എടുക്കലായിരുന്നു. ബട്ട് എടുത്തത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ഗൈസ്. അതാണ് ഇതിന്റെ അകത്ത് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അവിടെ കണ്ടിട്ട് അവൾക്കങ്ങ് ആക്രാന്തമായിരുന്നു, എന്തെടുക്കണം എന്തെടുക്കണം. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഗൈസ്. തുണിയൊക്കെ എടുത്തു. നമ്മളിപ്പം ബസ് കയറാനായിട്ട് ഇങ്ങനെ നിൽക്കാൻ പോവാണ്.
അശ്വതിനെ വെയിറ്റ് ചെയ്യാണ്. അശ്വതി ഷോപ്പിൽ ചെരുപ്പെടുക്കുന്നു.